എല്ലാവർക്കും നമസ്കാരം. ബാർട്ട് മില്ലാഡിൻ്റെ പ്രസിദ്ധമായ പുസ്തകമാണ് ഹോംസിക്ക്. ഈ ഹോംസിക്ക് എന്ന പദത്തിന് ആദാമിനോളം പഴക്കമുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. പറുദീസ നഷ്ടപ്പെട്ട ആദാം അതിയായി ആഗ്രഹിക്കുകയാണ് അവിടേക്കൊന്ന് മടങ്ങിപ്പോകണം. വലിയ നോമ്പ് തുടങ്ങുന്ന സന്ധ്യയിലെ സദിറയിൽ ഇങ്ങനെ കുറിക്കുന്നുണ്ട്: ആദാമിന് നഷ്ടപ്പെട്ട പറുദീസയിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന നോമ്പേ സമാധാനത്തോടെ വരികയെന്ന്. ഹോം സിക്കിലൂടെ കടന്നു പോകാത്ത ആരും തന്നെ കാണില്ല. അവനവൻ്റെ സ്വസ്ഥതയുടെ ഇടത്തിലേക്കുള്ളൊരു മടങ്ങിപ്പോക്കിൻ്റെ വാഞ്ച അവിടെ കാണുവാൻ കഴിയും. നമ്മുടെ ഇവിടുത്തെ ലോകം താൽക്കാലികമാണെന്നേ, ഒരു നാൾ നമ്മളെല്ലാവരും മടങ്ങേണ്ടവരാണ്. ബാർട്ട് മില്ലാഡിന് തൻ്റെ ചെറിയ ജീവിത കാലഘട്ടത്തിനിടയിൽ ഉറ്റവരായ എട്ടു പേരെ നഷ്ടമായി. മരണാനന്തര ശുശ്രൂഷയിൽ അയാളുടെ വിലാപം ഇങ്ങനെയായിരുന്നു: The reason why I am broken, the reason why I cry is how long must I want to be with you. എട്ടു പേരും കടന്നു പോകുമ്പോൾ അദ്ദേഹം പറയുകയാണ്, കർത്താവേ, അങ്ങയോടൊപ്പമായിരിക്കാൻ എനിക്ക് എത്ര കാലം കൂടി കാത്തിരിക്കണം? നിത്യഭവനത്തിലേക്കുള്ള വഴി ക്രിസ്തുവാണ്. ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന്. നിത്യഭവനത്തിലേക്കുള്ള യാത്രയുടെ തൂയോബോ അഥവാ ഒരുക്ക ശുശ്രൂഷയാണ് ഇവിടെ നമ്മൾ നിർവഹിക്കേണ്ടത്. അത് ഗുണപരമായി മെച്ചപ്പെട്ടതായിരിക്കണം. ചക്ക് സ്വിൻഡോൾ എഴുതുന്നു, Eternal life is not only the length of life forever, but the quality of life right now. സന്തോഷകരമായ ജീവിതത്തിന്റെ ലക്ഷ്യം നിത്യജീവിതമാണ്. ഏഞ്ചലോ സ്കോള എഴുതുന്നുണ്ട്, The destination is a happy life, an accomplished life that does not end with death, but with eternal life.
ക്രിസ്തുവാകുന്ന വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. എത്തേണ്ട ഇടത്തിലേക്ക് പ്രയാണം ചെയ്യാം. കർത്താവെ, പ്രസ്തുത യാത്രയിൽ ഞങ്ങൾക്ക് മേൽ കരുണയുടെ മഴ പെയ്യിക്കണമേ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളുടെ ജീവൻ ഉരുവായത് അങ്ങയുടെ കാരുണ്യത്തിൽ നിന്നാണ്. അമ്മയുടെ ഉദരത്തിൽ ഞങ്ങളെ മെനഞ്ഞു. ഈ ലോകത്ത് ജീവിക്കുവാൻ കൃപ തന്നു. ഇന്നയോളം പരിപാലിച്ചു. വീണപ്പോൾ എഴുന്നേൽപ്പിച്ചു. കരഞ്ഞപ്പോൾ കണ്ണുനീർ തുടച്ചു. കരം പിടിച്ച് വഴി നടത്തി. പോകേണ്ടുന്ന വഴികളെപ്പറ്റി നല്ല ബോധ്യം തന്നു. കർത്താവെ, ജാഗ്രതയോടെ യാത്ര പൂർണ്ണമാക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ബലഹീനരും കുറവുള്ളവരുമാണ്. എങ്കിലും നിത്യജീവിതത്തിനായുള്ള ഒരൊരുക്കമായി ഈ ലോക ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കൃപയരുളണമേ. മടങ്ങിയേ മതിയാകൂ. അതിന് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെപ്പറ്റി ഒന്നോർക്കാൻ, ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങൾക്കിടയാകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ പുതുക്കണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളുടെ മേലുണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.